ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഇത് ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടിയാണ്. സർവീസ് വർക്കായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ അതിക്ക് സർവീസിന് കയറുന്നേക്കാളും മുമ്പ് അതിൻ്റെ പോയിട്ട് അതിൻ്റെ ബാക്ക് ആ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കൊണ്ടുപോയിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്തതിന് ശേഷമാണ് വർക്കിന് കയറുന്നത്. അതേപോലെ എൻജിൻ റൂമിൻ്റെ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അതേപോലെ ബാറ്ററി ബോക്സ് വന്ന ഭാഗത്തും ഫ്രണ്ടിലും ഉണ്ട് അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഭാഗങ്ങളൊക്കെ നോക്കിയിട്ടൊന്ന് ക്ലിയർ ചെയ്ത് വാഷിങ് കഴിഞ്ഞിട്ടാണ് നമ്മൾ വർക്കിന് കയറുന്നത് കേട്ടോ. അപ്പോൾ വർക്കിന് കയറ്റി കഴിയുമ്പോൾ സർവീസിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ഡീറ്റെയിൽസ് തരാം. ഓക്കെ, വാഷിങ്ങിന് ശേഷം നമുക്ക് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് അതിൻ്റെ ബോഡി പാനലൊക്കെ ഫുള്ളായിട്ട് അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എൻജിൻ റൂമിൻ്റെ ഭാഗമൊക്കെ അത്യാവശ്യം ചെളിയൊക്കെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ നല്ല ഫിൽറ്ററാണ്, കമ്പനി ഫിൽറ്റർ തന്നെ കിടക്കണേ. നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗമായാലും ക്ലച്ച് ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലം ഒന്നുമില്ല. Variator body, boss drive, roller അത് അടങ്ങുന്ന യൂണിറ്റാണ്. അപ്പോൾ അതും അതിൻ്റെ പെർഫോമൻസും വർക്കിങ്ങൊക്കെ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്, പക്ഷേ നമുക്കൊരു കംപ്ലൈൻറ്റ് എന്ന് പറയാവുന്ന രീതിയിലൊന്നുമില്ല. ക്ലച്ച് വെയിറ്റ് സെറ്റ് യൂണിറ്റ് തന്നെ ഭാഗമാണത്. അതും അതിൻ്റെ പെർഫോമൻസും ഓക്കെയാണ്. ബെൻഡെക്സ് യൂണിറ്റ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ഓക്കെ തന്നെയാണ് കേട്ടോ. ഇത് വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. ഇതിനകത്ത് പവർ ലിങ്ക് എന്ന് പറയുന്ന മോഡലാണ് ഇതുമ്മ കിടക്കണേ, ആ കമ്പനിയുടെയാണ്. നല്ല ലൈഫുള്ള ടൈപ്പാണ് ഇതുമ്മ വന്നത് കേട്ടോ. പക്ഷേ അതിന് ശേഷം വന്ന പാർട്സ് സ്പെയറായിട്ട് വന്ന ഭാഗങ്ങളിലൊന്നും അത്രയും ലൈഫ് നമ്മൾ കിട്ടിയിട്ടില്ല, കണ്ടിട്ടുമില്ല ആ സ്ഥാനത്ത്. അതെന്തായാലും മാക്സിമം ഉപയോഗിച്ചിട്ട് മാറ്റിയാൽ മതി, നമ്മൾ പരമാവധി ഉപയോഗിക്കുക. അതേപോലെ ബ്രേക്ക് ലൈനർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെ കിടക്കണേ. നമുക്ക് അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. അതേപോലെ പ്ലഗ് ആയാലും നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് നമുക്ക് അതിൻ്റെ ഈ വന്ന കോ ലിങ്ക് ബുഷിൻ്റെ ഉള്ളിൽ വന്ന കോളറിന് നല്ല തേയ്മാനം വന്നിട്ടുണ്ട്. അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. പിന്നെ അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് ബാറ്ററി. നമുക്കത് ഇരിക്കണ ബാറ്ററി ആമറോണിൻ്റെ പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷൻ കൂടി ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന് നമുക്ക് കിട്ടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ഓൾറെഡി വാറണ്ടിയിലുള്ളതാണ്. ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചത് കേട്ടോ. പിന്നെ ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് നല്ലൊരു അടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കവറിങ്ങിൻ്റെ അവിടുത്തെ തന്നെ ബോൾട്ട് നമുക്ക് അതുമൊന്ന് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രോബ്ലമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതേപോലെ തന്നെ ഈ കോളർ ബുഷ് മാറുന്ന കൂട്ടത്തിൽ കൂടെ നമ്മളതിൻ്റെ ഈ കുഷ്യൻ അസംബ്ലിയുടെ ഗ്രീൻ ബുഷും കൂടി മാറ്റിയിടണം കേട്ടോ. അത് മറ്റേ പ്ലാസ്റ്റിക് ടൈപ്പ് മോഡലായതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഡാമേജ് വരാറുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ടേക്കാം. പിന്നെ നമുക്കതിൻ്റെ ടയറിൻ്റെ കണ്ടീഷൻ ആയാലും ഇപ്പോൾ ഫ്രണ്ടിലത്തെ ടയറായാലും അത്യാവശ്യം നല്ല ടയറാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. അതേപോലെ തന്നെ നമ്മളതിൻ്റെ ബാക്ക് ടയർ ചെക്ക് ചെയ്യുമ്പോഴും കട്ടിയുള്ള മോഡലാണ്, അത്യാവശ്യം കട്ടയുണ്ട് കേട്ടോ, വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ചെറിയ തുരുമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ ഫുട്രസ്റ്റിൻ്റെ അവിടെയൊക്കെ ചെറിയ തുരുമ്പുണ്ട്, അതിൻ്റെ ഉള്ളിലായാലും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്തേക്കാം. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൂ. ഏഹ് അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. വൈകുന്നേരം ആവും എന്തെങ്കിലും തീരുമ്പോൾ ഒരു ആറര ഏഴ് മണിക്കുള്ളിലാണ് നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ വിളിക്കാം. അപ്പോൾ എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ.